മുത്തുറസൂലിൻ്റെ വചനങ്ങൾ പിറവിയെടുത്ത കാലം, സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാലം. എത്ര മനോഹരമായിരിക്കണം ആ കാലം. എന്തുകൊണ്ട് ആ കാലത്ത് നമുക്ക് പിറക്കുവാൻ കഴിഞ്ഞില്ല? ആ പുണ്യകാലത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആ കാലത്ത് പിറക്കുവാൻ കഴിയാത്ത ദുഃഖവുമായി അവർ നമുക്ക് വേണ്ടി പാടുകയാണ്.
മഹിതലമണിയേ മഹിഷറത്തണിയേ, മഹിതലമണിയേ മഹിഷറത്തണിയേ, മന്നവനയച്ചുള്ള നദിയേ, മഹിതലം വെടിയുമ്പോൾ മഹശറയിൽ ഷഫായത്തേകിടണേ. ജനിക്കാൻ ഞാൻ വൈകിയില്ലേ, ജാഹിലിയത്തിറങ്ങിയില്ലേ,
ജഗമാകെ ഇരുണ്ടുമല്ലേ, ജന്നത്തിൽ കടക്കുകില്ലേ.
നബി തന്റെ വചനം നമുക്കിന്നു ശരണം, നിയമത്തല്ല ചൊരിഞ്ഞിടട്ടെ. മഹിതല മണിയേ മഹിഷറ തണിയേ. അഷ്റഫ് ജീവിച്ചുള്ള കാലവും അന്നാളിൽ ലഭിച്ചുള്ള സ്നേഹവും അരുളിലെ അന്നത്തെ ശാന്തിയും നുകരുവാൻ കഴിഞ്ഞതില്ല.
അഷ്റഫ് ജീവിച്ചുള്ള കാലവും അന്നാളിൽ ലഭിച്ചുള്ള സ്നേഹവും അരുളിലെ അന്നത്തെ ശാന്തിയും നുകരുവാൻ കഴിഞ്ഞതില്ല.
ആ പാദം മോത്തിയില്ല, ആവതേനം കണ്ടതില്ല. പതിമക്ക തന്നു പരിശുദ്ധ മണ്ണിൽ പാവിയെന്തേ ഞാൻ പിറന്നില്ല. മഹിതല മണിയേ മഹിഷറ തണിയേ.
ആമീന ബീബിക്ക് പുന്നാരമായി, ഫാത്തിമക്കിമ്പമേറും ബാവയായി, മുഹമ്മദ് ഉലകിനു സമ്മതനായി, മദീനയിൽ ഉല്ലാസമായി.
ആമിന ബീവിക്ക് പുന്നാരമായി, ഫാത്തിമക്കിമ്പമേറും ഭാവമായി, മുഹമ്മദ് ഉലകിനു സമ്മതനായി, മദീനയിൽ ഉല്ലാസമായി.
മുഹബത്ത് പെരുകിടുന്നേ, മുഅ്ജിസത്തിറങ്ങിടുന്നേ, പരിമളപ്പൂവെ പാരിന്റെ ജീവെ പരാജയം തീർത്തിടണേ. മഹിതല മണിയേ മഹിഷറത്തണിയേ, മഹിതല മണിയേ മഹിഷറത്തണിയേ, മന്നവനയച്ചുള്ള നബിയേ, മഹിതെല്ലാം വെടിയുമ്പോൾ മഹശറയിൽ ഷഫായത്തേകിടണേ. ജനിക്കാൻ ഞാൻ വൈകിയില്ലേ, ജാഹിലിയത്തിറങ്ങിയില്ലേ,
ജഗമാകെ ഇരുണ്ടുമില്ലേ, ജന്നത്തിൽ കടക്കുകില്ലേ.
നബി തന്റെ വചനം നമുക്കിന്നു ശരണം, നിയമത്തല്ല ചൊരിഞ്ഞിടട്ടെ. മഹിതല്ല മണിയേ മഹിഷറത്തണിയേ, മഹിതല്ല മണിയേ മഹിഷറത്തണിയേ.